നിങ്ങളോടാണെങ്കിലും രാത്രി ഒരാൾ ഫോണിൽ വിളിച്ചിട്ട് കളി തരുമോ എന്ന് ചോദിച്ചാൽ, കളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അതേ സാധനം തന്നെയാണ് സെക്സ്. സെക്സ് തരുമോ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഉത്തരം എന്തായിരിക്കും? ആ ഇപ്പോൾ നമ്മളാരും സെലിബ്രിറ്റികളല്ല, വൈറലാവാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് നമ്മൾ തന്നെ അതിനെ നേരിടും അല്ലേ? അതായത് ഇപ്പൊ എന്നോട് വിളിച്ചിട്ടൊരു പിന്നെ എന്താ പറയുക, ഒരു തെമ്മാടി ഇങ്ങനെ ചോദിക്കണമാതിരി തെമ്മാടിയല്ല, അതിൻ്റെ കുറച്ചുകൂടി ന്യൂ വെർഷൻ ഉണ്ട്, പക്ഷെ അത് പറയ പറയുന്നില്ല. അപ്പോൾ അത്തരത്തിലൊരു തെമ്മാടി എന്നെ വിളിച്ചിട്ട് എന്നോട് ഇത്തരത്തിൽ രാത്രി സെക്സ് ചെയ്യാമോ അല്ലെങ്കിൽ സെക്സ് തരുമോ എന്ന് ചോദിച്ചാൽ, എൻ്റെ രീതിയിലാണെങ്കിൽ ഞാൻ ഒന്നുകിൽ അവൻ്റെ വീട് അന്വേഷിച്ച് പോയി നമ്പര് അവൻ്റെ ലൊക്കേഷൻ അതും ഇത് തപ്പി പിടിച്ച് അവൻ്റെ വീട്ടിൽ പോയിട്ട് എനിക്ക് പറയാനുള്ളത് മുഴുവൻ നാട്ടുകാരെ അവനെ അറിയിച്ച് ഞാൻ പറയും. രണ്ടാമത്, ഫോണിൽ കൂടി എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ഫോണിൽ കൂടി അവനെ അറഞ്ചം പുറഞ്ചം തെറി വിളിച്ച് അവൻ്റെ വീട്ടിലിരിക്കുന്നവർക്കും അവൻ്റെ നാട്ടിലിരിക്കുന്നവർക്കും ഒക്കെ അവൻ്റെ തലമുറയ്ക്ക് തലമുറയ്ക്ക് ഞാൻ വിളിക്കും. അഹങ്കാരം പറയുന്നതെല്ലാം ഞാൻ വിളിച്ചിരിക്കും. ഇനി അല്ലെങ്കിൽ നിയമപരമായി നേരിടും. ഇനി നിയമപരമായി നേരിടാൻ പോയാൽ മാധ്യമപ്രവർത്തകരാണ്, പൊതുവെ മാധ്യമപ്രവർത്തകരെ പല പോലീസുകാർക്കും അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ കൊടുക്കുന്ന കേസ് പിന്നെ നമുക്ക് ഈ പിന്നെ രാഷ്ട്രീയ നേതാക്കൾ നമ്മളെ മക്കളെപ്പോലെ കാണാത്തത് കൊണ്ടൊന്നും നമ്മുടെ കേസുകളൊന്നും നമ്മൾ കൊടുക്കുന്ന കേസുകളൊന്നും അങ്ങനെ ഭയങ്കര ഗൗരവമായെന്ന് കേരളത്തിലെ പോലീസുകാർ, അത് വനിതാ പോലീസുകാരായാലും അല്ലാത്ത പിന്നെ സാധാ കേരളത്തിലെ പോലീസുകാരായാലും ഒന്നും നമ്മുടെ കേസെടുത്ത് ആർജവത്തോടെ അന്വേഷിച്ച് കെ ജെ ഷൈൻ ടീച്ചറിനെ പോലെ ആർജവത്തോടെ അന്ന് തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്ത് പ്രതിയുടെ വീട് വളഞ്ഞ് പ്രതിയുടെ വീട്ടിനകത്ത് റെയ്ഡ് നടത്തി ഇങ്ങനെയൊന്നും നമ്മുടെ കേസുകളിൽ എന്തായാലും ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് സ്വാഭാവികമായി നമ്മൾ തന്നെ അത് നേരിടും. പല വാർത്തകളും ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് നിന്റെ സെക്സ് വാർത്ത കേൾക്കാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു, പിന്നെ നീ വെടിയാണ്, ചരക്കാണ്, നിന്റെ വീട്ടിലിരിക്കുന്ന നിന്റെ അമ്മ അങ്ങനെയാണ്, നിന്റെ അച്ഛൻ ഇങ്ങനെയാണ്, നിനക്ക് പിന്നെ വിദേശ രാജ്യങ്ങളിൽ പോയി എന്താ ശരീരം വിറ്റ് ജീവിച്ചൂടെ നിനക്ക്, അങ്ങനെയൊക്കെ വളരെ മോശമായ കമന്റുകളാണ് നമുക്ക് നേരെ വരുന്നത്. ഇതൊക്കെ നമ്മൾ നേരിടാത്തത് എന്ത് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഇതിനൊക്കെ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാനൊരു ജേർണലിസ്റ്റാണ്. ഞാൻ ഇതിനൊക്കെ കൊടുക്കുന്നത് പുല്ല് വില മാത്രമാണ്. ഈ പറയുന്നവന്മാർക്കൊന്നും ഞാനൊരു ഒരു സീറോ പെർസെൻറ്റേജ് വിലയെങ്കിലും കൊടുത്താലല്ലേ ഞാൻ അതിൻ്റെ പുറകെ പോകേണ്ട കാര്യമുള്ളൂ. ഞാൻ എനിക്ക് വരുന്ന എന്നെ കമന്റിലൂടെ അല്ലാതെ നേരിട്ട് എനിക്ക് വരുന്ന ഇത്തരം ഈ കളികൾക്കൊക്കെ കൃത്യമായ മറുപടി കൊടുക്കാൻ എനിക്ക് നല്ല കഴിവുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ കാര്യത്തിൽ ഒരു നിയമസഹായം അത്യാവശ്യമെങ്കിൽ തേടും. അവിടെ നീതി കിട്ടുമെന്നൊന്നും എനിക്ക് ഉറപ്പില്ല, എങ്കിലും തേടും, അത് സ്വാഭാവികമാണ്. ഇത് ഇത്രയും പറയാനുള്ള കാരണം സംഗീ സംഗീത ലക്ഷ്മണ നിങ്ങൾക്കറിയാം, അവരൊരു അഡ്വക്കേറ്റ് ആണ്, ഫെമിനിസ്റ്റ് എന്ന് പറയുന്നവരുണ്ട്, ചില പക്ഷത്ത് മാത്രം നിന്ന് പറയുന്നു എന്ന് പറയുന്നവരുണ്ട്. പിന്നെ നിലപാടുകൾ കൃത്യമായി ഉയർത്തുമ്പോൾ സ്വാഭാവികമായി സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന പല വിധത്തിലുള്ള എന്താ പറയുക, കുറ്റപ്പെടുത്തലുകൾ സ്ഥിരം നേരിടുന്നത്. അതൊന്നും അവരൊരു അവരതൊന്നും വലിയ മൈൻഡ് പോലും ചെയ്യാറില്ല. ഇപ്പൊ ദിലീപ് വിഷയത്തിലൊക്കെ ദിലീപിനോടൊപ്പം നിന്നുകൊണ്ട് അല്ലെങ്കിൽ അതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഉറച്ച നിലപാട് സ്വീകരിക്കുന്ന ഒരു പിന്നെ സ്ത്രീയാള് സംഗീത ലക്ഷ്മണ എന്ന് പറയുന്നത് പല പല സമയങ്ങളിൽ പല ചാനലുകളുമായി ബന്ധപ്പെട്ട് അവരെ ഇന്റർവ്യൂ എടുക്കാനൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ നമ്മൾ ഇന്റർവ്യൂ എടുക്കാൻ പോകുമ്പോൾ നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്ത് നമ്മളോട് കാര്യങ്ങൾ കൃത്യമായി സംസാരിക്കുന്ന ഒരു ലേഡി കൂടിയാണ് അവർ, ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്, നമ്മുടെ മുൻ പോലീസ് മേധാവിയായിരുന്ന ലക്ഷ്മണയുടെ മകൾ കൂടിയാണ് അവർ. അപ്പൊ അവരുടെ ഒരു പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ പോസ്റ്റാണ് സത്യത്തിൽ ഇത്രയും സംസാരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത്. കഴപ്പ് മൂത്ത് കിടക്കുന്ന ചിലവന്മാരുണ്ടല്ലോ, അതായത് ഈ സ്ത്രീ എന്ന് പറയുന്നത് ശരീരത്തിന് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു വസ്തു എന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ കാമഭ്രാന്തന്മാരും കഴപ്പന്മാരും ഉണ്ട്. പറയുന്നത് കൊണ്ട് സത്യത്തെ നിനക്ക് ഉളുപ്പ് തോന്നുന്നില്ലേ എന്നൊക്കെ പലർക്കും തോന്നും. പക്ഷേ ഇങ്ങനെ അല്ലാതെ ഇവന്മാരോ ഇവന്മാരെ അഭിസംബോധന ചെയ്യാൻ മറ്റു വാക്കുകളില്ല, അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. അപ്പൊ ആ പോസ്റ്റ് ഇങ്ങനെയാണ്: എൻ്റെ മൊബൈൽ ഫോണിലേക്ക് ദാ ഈ കാണുന്ന രണ്ട് നമ്പറുകളിൽ നിന്ന് ഓരോ കോള് വീതം വന്നിരുന്നു. നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ട്. വിളിച്ചവൻ ആദ്യ ചോദ്യം സംഗീതയല്ലേ എന്ന്. അതെ എന്ന മറുപടി നൽകുന്നു ഞാൻ. വിളിച്ചവന്റെ അടുത്ത ചോദ്യം നിന്നെ കളിക്കാൻ തരുമോ എന്ന്. ഹോ, ഞാനൊരു സി പി എം നേതാവല്ല, ഞാനൊരു സി പി എം നേതാവിന്റെ ഭാര്യയല്ല, ഞാനൊരു മാധ്യമ പ്രവർത്തകയല്ല, ഞാനൊരു മാദകത്തിടമ്പ് സിനിമാ നടി അല്ല, സിനിമയില്ലാത്ത സിനിമാ നടിയല്ല, ഞാനൊരു യൂട്യൂബ് വൈറൽ റാണിയല്ല, സർവോപരി ഞാൻ പ്രതിപക്ഷ നേതാവിന്റെ ഇഷ്ടക്കാരിയല്ല, ഓന്റെ നാട്ടുകാരിയുമല്ല ഞാൻ. എന്നെ പോലെയുള്ള സാധാരണക്കാരായ സ്ത്രീകൾക്ക് ഈ നാട്ടിൽ ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ. എന്നെ പോലുള്ള സാധാരണക്കാരായ സ്ത്രീകൾ കൊടുക്കുന്ന പരാതികൾ എത്ര എണ്ണം കേരളത്തിലെ സൈബർ പോലീസ് സ്റ്റേഷനുകൾ പോലീസ് സ്റ്റേഷനുകളിൽ പൊടിയടിച്ച് മാറാല പിടിച്ച് ഗതി കിട്ടാതെ കിടപ്പുണ്ടെന്നോ? ഇനി തൈക്കിളവിയായ എന്റേതും കൂടി വേണ്ടെൻ്റെ പൊന്നോ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കോൾസ് വരുമ്പോൾ ഞാൻ തന്നെ അതങ്ങ് ഡീല് ചെയ്യും. ഇൻ അതർ വേർഡ്സ്, മേൽപ്പറഞ്ഞ ആവശ്യവുമായി എന്നെ വിളിച്ചവനുള്ള മറുപടി ഞാൻ അപ്പോൾ തന്നെ അവന് കൊടുത്തിട്ടുണ്ട്. രണ്ട് നമ്പറും ഞാൻ ബ്ലോക്ക് ആക്കിയിട്ടുമുണ്ട്. ഓ ഒരേ ആൾ രണ്ടാമത് മറ്റൊരു നമ്പറിൽ നിന്ന് വിളിച്ചത് കൊണ്ടാണ് ഇതിവിടെ പരസ്യപ്പെടുത്തുന്നത്. ഇനി വിളിക്കുന്നവന്മാർക്കും ഇത് തന്നെയാകും ചികിത്സ. ഇതുകൂടി അറിയുക. ഇല്ല, നിനക്ക് കളിക്കാൻ എന്നെ തരില്ല, നിന്നെ കളിക്കാൻ എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ച് ചോദിക്കും. ഇങ്ങനെയാണ് പോസ്റ്റ്. അവസാനത്തെ വരിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഇതുകൂടി അറിയുക, ഇല്ല നിനക്ക് കളിക്കാൻ എന്നെ തരില്ല, നിന്നെ കളിക്കാൻ എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ച് ചോദിക്കും. ഇതാണ് അല്ലെ സംഗീത ലക്ഷ്മണയുടെ പോസ്റ്റ്. ഒന്ന് ആലോചിച്ച് നോക്കുക. ആ നമ്പര് ഞങ്ങളിവിടെ രണ്ട് മൂന്ന് തവണ കാണിക്കുന്നുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ സൂക്ഷിക്കുക, ഇത്തരത്തിലുള്ള ഞരം ഇവനൊക്കെ ഞരമ്പ് രോഗികളല്ല. ഞരമ്പ് രോഗികളെന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പൊ രാത്രി ഒരു സ്ത്രീ ഒരു പത്ത് മണിക്ക് ശേഷം ഫേസ്ബുക്കിലിരുന്നാൽ, ഈ സ്ത്രീകൾക്കുണ്ട് കേട്ടോ ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ, ഇല്ല എന്ന് പറയുന്നില്ല. ഒരു പത്ത് മണിക്ക് ശേഷം ഈ പച്ച പച്ച വെളിച്ചം കണ്ടാൽ, നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ പച്ച വെളിച്ചം കണ്ടാൽ, ആ എന്താ മോളൂസേ കഴിച്ചോ തിന്ന്, ഇവന്റെ കുടുംബത്തിലുള്ളവന്റെ അമ്മയോ ഭാര്യയോ കൊച്ചോ കഴിച്ചോ എന്നവൻ ചോദിക്കില്ല. എവിടെയോ ഇരിക്കുന്ന ആരും അറിയാത്ത ഒരു സ്ത്രീ, ആർക്കും അറിയാത്തൊരു സ്ത്രീ, ഇവന് പോലും അറിയാത്തൊരു സ്ത്രീ, അവന്റെ കരുതൽ കെയറിങ് ആണ്. കഴിച്ചോ കുളിച്ചോ പിന്നെ എന്തെടുക്കുക, എന്ത് ചെയ്യുക, ഡ്രസ് ഇപ്പൊ എന്ത് ഡ്രസ്സായിട്ടിരിക്കുന്ന, ഡ്രസ്സിന്റെ കളർ എന്താ, അതിൻ്റെ അടിയിലിട്ടിരിക്കുന്നതിൻ്റെ കളർ എന്താ, പിന്നെ നമ്പർ തരുമോ, വിളിക്കാമോ, ഞാൻ വിളിക്കട്ടെ, ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ കുറേ നാൾ ഇതൊക്കെ നേരിട്ടതാ ചേട്ടന്മാരെ. അതിനൊക്കെ കൃത്യമായ മറുപടിയും കൊടുത്തിട്ടുണ്ട്. അവൻ്റെ അമ്മയ്ക്കും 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 അമ്മേരമ്മയ്ക്കും വരെ വിളിച്ചിട്ടുണ്ട്. ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറയണമല്ലോ. കാരണം ആരും നൂറ് ശതമാനം പെർഫെക്റ്റ് അല്ല. നമുക്ക് നമ്മുടേതായ വീഴ്ചകൾ, ദൗർബല്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. പക്ഷേ ചില ഞരമ്പ് രോഗികളെ, ഞരമ്പ് രോഗികളെന്നല്ല, ചില കഴപ്പന്മാരെ, കഴപ്പെന്ന് പറയുന്നത് എന്താ പറയുക, എത്ര സ്ത്രീകളുടെ അടുത്ത് പോയാലും കഴപ്പ് തീരാത്ത കുറെ കാമം പിടിച്ച കുറെ കാമപ്രാന്തന്മാരുണ്ട്. ഇവന്മാരെ ഒന്നും നമുക്ക് എത്ര നേരെ ആക്കിയാലും നേരെ ആക്കാൻ പറ്റില്ല. പോട അലവലാതി എന്ന് വിളിച്ച് അവൻ പറയും, മോളൂസേ എന്താ ഇങ്ങനെ വിളിക്കുന്നേ, പോട ചെറ്റേ. നമുക്ക് ആ കൂടെ നാലോ അഞ്ചോ വാക്കുകളെ ഈ ഈ ഈ ലൈനിൽ പരിചയമുള്ളൂ. അപ്പൊ ഈ നാലഞ്ച് വാക്കുകൾ നമ്മൾ വിളിച്ചാൽ തിരിച്ചവന്മാരുടനെ അങ്ങനെ വിളിക്കല്ലേ മോളൂസേ, ചേട്ടാ എന്ന് വിളിക്ക്. അപ്പൊ നിങ്ങൾ ചോദിക്കും ബ്ലോക്ക് ആക്കിക്കൂടെ എന്ന്. നമ്മൾ ബ്ലോക്ക് ആക്കും, അടുത്ത് ഒരു ഫേക്ക് അക്കൗണ്ട് തുടങ്ങും. അപ്പോൾ മാധ്യമ പ്രവർത്തകൻ എന്നൊക്കെ വെച്ചിട്ടായിരിക്കും കാണുന്നത്. നമ്മൾ ആദ്യമൊക്കെ നമുക്ക് മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്നത് നമുക്കത് ക്ലീ ക്ലാരിഫൈ ചെയ്യാനുള്ള സമയമൊന്നും നമ്മൾ എടുക്കരുത്. നമ്മൾ ആ മാധ്യമ പ്രവർത്തനല്ലേ, നമ്മുടെ ഒരേ ഫീൽഡല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ടാക്കും. പിന്നീടായിരിക്കും ഇതാ ഇപ്പൊ നമ്മൾ നമുക്ക് കുറച്ചുകൂടെ പക്വത ആയതുകൊണ്ട് നമുക്കറിയാം ആരെ ഫ്രണ്ടാക്കണം, ആരെ റിജക്ട് ചെയ്യണം എന്നൊക്കെ ഉള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. ഇവിടെ ഞാൻ പുരുഷന്മാരെ മാത്രം കുറ്റപ്പെടുത്തി പറയുന്നില്ല, സ്ത്രീകളും ഇത്തരത്തിലുണ്ട്. അതായത് ഈ ഇപ്പൊ സ്ഥിരം കേൾക്കുന്ന സംഭവങ്ങളാണ് അവിഹിതങ്ങൾ എന്ന് പറയുന്നത്. ഭാര്യയ്ക്ക് ഭർത്താവിനെ ചതിക്കാം, ഭർത്താവിന് ഭാര്യയെ ചതിക്കാം, ഇങ്ങനെ നിരന്തരം അവിഹിത കഥകൾ കേട്ടുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും. ഇപ്പൊ ഇന്ന് ഞാൻ ഈ വാർത്ത തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ് കണ്ടത്, കുറച്ച് നാളുകൾക്ക് മുമ്പുള്ള വാർത്തയാണെന്ന് എനിക്കറിയില്ല. ഭാര്യയുടെ അവിഹിതം കയ്യോടെ പിടിച്ച ഭർത്താവ് ആത്മഹത്യ ചെയ്തു, മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്തു.
കുഞ്ഞും മരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ടും കാമുകനെ ഉപേക്ഷിക്കാതെ ആ മരണത്തിൽ അയാൾ അവസാനം നോക്ക് കാണാൻ പോലും നിൽക്കാതെ അവൾ കാമുകനോടൊപ്പം പോയി എന്നുള്ള വാർത്തയാണ് ഞാൻ കേൾക്കുന്നത്. എനിക്കറിയാവുന്ന ഒരു സ്ത്രീയുണ്ട്, പേര് പറയുന്നില്ല, പക്ഷെ ഭർത്താവ് ബസ്സിലെ കണ്ടക്ടറാണ്, കണ്ടക്ടറോ ഡ്രൈവറോ ആണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പിന്നെ വളരെ നല്ല മനുഷ്യനെന്നാണ് ഞാൻ എൻ്റെ ഞാൻ എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത്. അപ്പോൾ അദ്ദേഹം വളരെ ഒരു നല്ല മനുഷ്യനാണ്. അപ്പോൾ ഈ സ്ത്രീ പിന്നെ എന്താ പറയുക, ഈ സ്ത്രീയോടൊപ്പം കോളേജിൽ പഠിച്ച ഒരു പുരുഷൻ, ഈ പുരുഷനുമായി ഈ സ്ത്രീ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെടുന്നു. പരിചയപ്പെട്ടതിന് ശേഷം ഈ പുരുഷനുമായി നിരന്തരം ഫേസ്ബുക്കിലൂടെ, പിന്നെ അത് വാട്സപ്പിലൂടെ ആകുന്നു. വാട്സപ്പിലൂടെ ഈ സ്ത്രീ ഇവർ ഇയാളുമായി സെക്സ് ചാറ്റ് നടത്തുന്നു. പിന്നീട് ഇവർ തമ്മിൽ കാണുന്നു. കാ കണ്ടു കഴിഞ്ഞ് ഇവർ തമ്മിൽ ലൈംഗികമായി ബന്ധത്തിലേർപ്പെടുന്നു. ഈ സ്ത്രീക്ക് രണ്ട് മക്കളും ഒരു ഭർത്താവുമുണ്ട്. ഈ സ്ത്രീ ഈ പുരുഷനോട്, ഈ പുരുഷൻ ആ സമയത്ത് കല്യാണം കഴിഞ്ഞിട്ടില്ല, ഈ പുരുഷനോട് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ഭർത്താവ് എന്നെ സ്ത്രീധനത്തിന്റെ പേരിൽ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്, ഒരുപാട് വഴക്കുണ്ടാക്കുന്നുണ്ട്, എനിക്ക് അയാളോടൊപ്പം മനസ്സമാധാനത്തിൽ ജീവിക്കാൻ പറ്റുന്നില്ല, ഞാൻ വളരെ മാനസികമായി വളരെ പ്രയാസത്തിലാണ്, അതുകൊണ്ട് എനിക്ക് ഒരു സാന്ത്വനം, അതാണല്ലോ ഇപ്പോഴത്തെ വാക്ക്, കെയറിങ്, ഭർത്താവിൽ നിന്ന് കിട്ടാത്ത കെയറിങ് വേറൊരുത്തൻ കൊടുക്കുമ്പോൾ അവിടേക്ക് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ആ കെയറിങ് എനിക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു, കെയറിങ് കൊടുക്കുന്നു, കെയറിങ് ഏട്ടായി ആകുന്നു. ആ സമയത്ത് തന്നെ ഇയാൾക്ക് നാലോ അഞ്ചോ സ്ത്രീകളുമായി ബന്ധമുണ്ട്. അത് ഈ ഈ സ്ത്രീ അറിയുന്നില്ല. ഇയാൾ ഈ സ്ത്രീയുമായി പല പല ഹോട്ടലുകളിൽ പോകുന്നു, ലൈംഗികമായി ബന്ധപ്പെടുന്നു, അതിനുശേഷം പോകുന്നു. പിന്നീട് ചാറ്റുകൾ, ഇതൊക്കെ ഭർത്താവ് അറിയാതെ മക്കൾ അറിയാതെയും കാര്യങ്ങളൊക്കെ കൃത്യമായി നടക്കുന്നു. ഭർത്താവിൻ്റെ മുന്നിൽ മാന്യമായ, ബന്ധുക്കളുടെ മുന്നിലും ഭർത്താവിൻ്റെ മുന്നിലും മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ സ്ത്രീ. ഇവിടെ പുരുഷൻ എന്ന് പറയുന്നത് നാട്ടുകാരുടെ മുന്നിലും വീട്ടുകാരുടെ മുന്നിലും മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ പുരുഷൻ. ഇതാണ് സംഭവം. അതിനുശേഷം ഈ പുരുഷൻ ഈ കല്യാണം കഴിക്കുന്നു. ഇയാൾക്കൊരു പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയിച്ച സ്ത്രീയെ ആദ്യം ഇയാൾ വഞ്ചിക്കുന്നു. അതിനുശേഷം വീണ്ടും ഈ കാലത്തിന്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്നത് പോലെ ഈ വഞ്ചിച്ച സ്ത്രീ തന്നെ ഈ ഇയാളുടെ ജീവിതത്തിൽ പിന്നീട് പിന്നെ ഭാര്യയായി ചെല്ലുന്നു. ഭാര്യയായി ചെന്നതിന് ശേഷം പിന്നീട് ഈ സ്ത്രീ മനസ്സിലാക്കുന്നു, അതായത് വിവാഹം കഴിഞ്ഞ് ഏകദേശം പത്തോ പന്ത്രണ്ടോ ദിവസം കഴിഞ്ഞപ്പോൾ ഈ അവിഹിതക്കാരിയുമായി വീണ്ടും ഇയാൾ ഹോട്ടലിൽ മുറിയെടുക്കുന്നു. പിന്നീടും ഇവർ തമ്മിൽ പിന്നെന്താ പറയുക, ശാരീരികമായി ബന്ധപ്പെടുന്നു. അതിനുശേഷം ഈ ഭാര്യ ഇതറിയുന്നു. ഭാര്യ ഇത് ഇയാളോട് ചോദിക്കുമ്പോൾ ഇയാൾ പറയുന്നു, പറ്റിപ്പോയി, നീ എനിക്ക് പലപ്പോഴും സമാധാനം തരാത്തത് കൊണ്ട് ഞാൻ മറ്റൊരു സ്ത്രീയിൽ അഭയം തേടിയതാണ്, അല്ലാതെ ഞാൻ ഇനി തെറ്റ് ചെയ്യില്ല, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണെന്ന് പറഞ്ഞ് ഈ ഈ ഭർത്താവ് ഭാര്യയുടെ കാൽ പിടിച്ച് മാപ്പൊക്കെ പറയുന്നു. പിന്നീട് ഇയാളങ്ങ് നല്ലവനായിട്ടൊക്കെ അഭിനയിക്കാൻ തുടങ്ങുകയാണ്. കാരണം ഞാൻ നല്ലവനാണ് നല്ലവനാണെന്ന് ഇയാൾ സ്വയം ഇയാൾ ബോധ്യപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. ചീറ്റിംഗ് എന്ന് പറയുന്നതൊരു അതൊരു ചാൻസ് അല്ല, അതൊരു എന്താ പറയുക, അത് നമ്മൾ എന്താ പറയുക, ചീറ്റ് ചീറ്റ് ചെയ്യുക എന്ന് പറയുന്നത്, ഒരാളെ ചീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്ന ഒരു സംഭവമാണ്. അത് വന്നു കയറുന്ന ഒരു സംഭവമല്ല, അത് യാദൃച്ഛികമായി നടക്കുന്നതല്ല, മനഃപൂർവ്വം നമ്മൾ കണക്ക് കൂട്ടി ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ചീറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം ഈ ഭാര്യ ഈ സ്ത്രീയെ വിളിക്കുന്നു. ഈ സ്ത്രീയെ വിളിക്കുമ്പോൾ ഈ സ്ത്രീ പറയുന്ന ഒരു ഡയലോഗുണ്ട്. അതായത് നിങ്ങൾ കല്യാണം കഴിഞ്ഞു എന്ന് അറിഞ്ഞിട്ടും എന്തിനാണ് നിങ്ങൾ എൻ്റെ ഭർത്താവുമായി ശാരീരികമായി ബന്ധത്തിൽ ഏർപ്പെടാൻ പോയതെന്ന് ചോദിക്കുമ്പോൾ ഈ സ്ത്രീ പറയുന്നത്, നിങ്ങൾ ടോർച്ചറാണ്, നിങ്ങൾ നിങ്ങൾക്ക് മെന്റലി പ്രശ്നമുണ്ട്, നിങ്ങൾ പിന്നെ സമാധാനം കൊടുക്കുന്നില്ല, നിങ്ങൾ നിങ്ങൾ കൂടെ ജീവിക്കാൻ അയാൾക്ക് താല്പര്യമില്ല എന്ന് എന്നോട് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അയാൾക്കൊപ്പം പോയത്. അപ്പോ ഈ സ്ത്രീയോട് ചോദിച്ചാൽ, ആദ്യം നിങ്ങൾ എന്തിനാണ്, നിങ്ങളൊരു വിവാഹിതയാണ്, രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്, നിങ്ങൾ എന്തിനാണ് ആദ്യം ഈ സ്ത്രീ ഈ പുരുഷനോടൊപ്പം പിന്നെ ബെഡ് ഷെയർ ചെയ്യാൻ പോയത്? നിങ്ങൾക്ക് ഭർത്താവുണ്ട്, രണ്ട് നിങ്ങളുടെ ഭർത്താവുമായി നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് പോകാൻ കഴിയില്ലെങ്കിൽ അത് ഡിവോഴ്സ് ചെയ്തിട്ട് അന്ന് ഇയാൾ കല്യാണം കഴിച്ചിട്ടില്ല, ഇയാളെ കല്യാണം കഴിച്ച് നിങ്ങൾക്ക് ജീവിച്ചാൽ പോരെ, എന്തിനാണ് ഒരു കുടുംബജീവിതം നിങ്ങൾ തകർത്തതെന്ന് ചോദിച്ചപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, ഞാൻ ലൈംഗിക ബന്ധത്തിന് വന്നില്ല എങ്കിൽ ഇയാള് ഗുളിക കഴിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന് എന്നെ ഭീഷണിപ്പെടുത്തി. അപ്പോ ഈ സ്ത്രീയോട് ചോദിച്ചു, അല്ല നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോടോ വീട്ടുകാരോടോ പറയാത്തത് എന്താ? നിങ്ങൾക്ക് താല്പര്യമില്ല, ഇയാളോടൊപ്പം ബെഡ് ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് പോയതെന്ന് ചോദിച്ചപ്പോൾ ഈ സ്ത്രീക്ക് ഉത്തരമില്ല. അതായത് ഈ സ്ത്രീക്കും അയാളോടൊപ്പം ബെഡ് ഷെയർ ചെയ്യാൻ ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിന് പുറത്ത് അതൊക്കെ ഓരോരുത്തരെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതിലൊന്നും നമ്മൾ നമ്മൾ ആരെയും തടഞ്ഞു വെക്കാനോ ആർക്കും നമ്മൾ നിങ്ങൾ അയാളോടൊപ്പം പോകരുതെന്ന് പറയാനോ പാടില്ല. പക്ഷേ ഇതൊന്നും അറിയാതെ വന്നു കയറിയ ഒരു സ്ത്രീയുണ്ട് ഇതിൻ്റെ അകത്ത്. ആ സ്ത്രീ അനുഭവിക്കുന്ന ഒരു വേദനയുണ്ട്, ചതിക്കപ്പെട്ടവളുടെ ഒരു വേദനയുണ്ട്. അപ്പോ ഇവിടെ ഈ ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയുമില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ഇടയ്ക്കാണ് കുറെ ഞരമ്പ് രോഗികൾ വന്നു കിടന്നിട്ട് നീ അങ്ങനെയല്ലേ ചെയ്തത്, നീ ഇങ്ങനെ പിന്നെന്താ, നീ കളിക്കാൻ തരുമോ, കൂടെ വരുമോ, ആ സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ, ഫോൺ സെക്സിന് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ചെറ്റകൾ, നാറികളുണ്ട്. അത്തരം നാറികളെ പലപ്പോഴും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇരുന്ന് അവന്മാരെ അറഞ്ചം പുറഞ്ഞും തള്ളക്കി വിളിക്കുന്നതും അവർക്ക് മടുക്കുമ്പോൾ ഞാൻ ഫോണെടുത്ത് ഞാനും അവന്മാരെ അറഞ്ചം പുറഞ്ഞും തള്ളക്കി വിളിച്ചിട്ടുണ്ട്. കാരണം അത്രമാത്രം ഈ കൃമി കീടങ്ങളെ പോലെ ഇവന്മാരിങ്ങനെ, കാരണം ഇവന്മാരോട് ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. നമ്മളൊരു പരാതി കൊടുത്താൽ ഇപ്പോൾ സംഗീത ലക്ഷ്മണ പറയുന്നത് പോലെ ഈ ഇങ്ങനെ നമ്മളോട് ചോദിച്ചു എന്ന് വരും, നമ്മളൊരു പരാതി കൊടുത്താൽ ഇവന്മാരെ പുറകെ പോയി നമ്മൾ സി പി എം നേതാവല്ല, സി പി എം നേതാവിൻ്റെ ഭാര്യയല്ല, കോൺഗ്രസ് നേതാവല്ല, കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യയോ പെങ്ങളോ അനിയത്തിയോ മകളെ മകൾ തുല്യമായതോ നാട്ടുകാരിയോ യൂട്യൂബറോ റീൽസ് നടിയോ സിനിമയിൽ അഭിനയിക്കാതെ സിനിമാ നടിയായവളോ ഒന്നുമല്ല നമ്മൾ. നമ്മളുടെ കാര്യങ്ങൾ ഗൗരവത്തിൽ ഇവർ എടുക്കില്ല. അതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ യാഥാർത്ഥ്യത്തെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ നമ്മുടേതായ വഴിക്ക് നീങ്ങുക എന്നുള്ളത് മാത്രമാണ് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് കളി കളിക്കാൻ വരുന്നവന്മാര് സൂക്ഷിച്ചും കണ്ട് വന്നില്ലെങ്കിൽ ഈ നല്ല ബോൾഡായിട്ടുള്ള പെണ്ണുങ്ങളുണ്ട്, അവന്മാ അവരിൽ നിന്ന് നല്ലത് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.